വെള്ളരിക്കുണ്ട് സെന്റ് Jude's arts and science കോളേജിൽ കോളേജ് ഡേ ആഘോഷം സംഘടിപ്പിച്ചു. സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ ഗായകൻ ഫാദർ ജിതിൻ വയലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
നമ്മൾ സ്വയം അന്വേഷിച്ച് കണ്ടെത്തുന്നതാണ് വിജയമെന്ന് സമൂഹ മാധ്യമങ്ങളിലെ വൈറൽ ഗായകൻ ഫാദർ ജിതിൻ വയലുങ്കൽ പറഞ്ഞു. വെള്ളരിക്കുണ്ട് Saint Jude Arts and Science College Day ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയമെന്നത് ഓരോരുത്തരും അവരവരുടെ കഴിവുകളിലൂടെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. പ്രിൻസിപ്പാൾ സിസ്റ്റർ മേരിക്കുട്ടി അലക്സ് SABS അധ്യക്ഷത വഹിച്ചു. Saint Jude Higher Secondary School Principal K K Shaju Fine Arts Day ഉദ്ഘാടനം ചെയ്തു. College vice principal father Suneesh Puthukkulangara, Sunil Njavally, Vincy K K, college chairman James Varghese, Fine Arts Day secretary Joel Santhosh എന്നിവർ പ്രസംഗിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.